നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭയുടെ അഴിമതിയും ദുർഭരണവും പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച നഗരസഭാ പ്രതിപക്ഷ നേതാവ് അജിത് കുമാറിനെ പോലീസിൽ കള്ളപ്പരാതി കൊടുത്ത wadakkanchery നഗരസഭാ സെക്രട്ടറിയും ചെയർമാനും മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ wadakkanchery നഗരസഭയ്ക്ക് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. KPCC secretary Rajendran അരങ്ങത്ത് ധർണ ഉദ്ഘാടനം ചെയ്തു. desamangalam കൂട്ടുപാതയിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന 4 വയസ്സുകാരിക്ക് രക്ഷകരായി cheruthuruthy പോലീസ്. മണിക്കൂറുകൾക്കുള്ളിൽ മാതാപിതാക്കളെ കണ്ടെത്തി കുട്ടിയെ കൈമാറി. അമ്മമ്മയുടെ കണ്ണുവെട്ടിച്ചാണ് കുട്ടി റോഡിലേക്ക് പോയത്. erumapetty ഗ്രാമപഞ്ചായത്തിന്റെയും തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നടപ്പാക്കുന്ന മുട്ടിക്കൽ സാംസ്കാരിക നിലയം നവീകരണത്തിന്റെയും സമഗ്ര വികസനത്തിന്റെയും ഉദ്ഘാടനം നടന്നു. മുട്ടിക്കൽ സാംസ്കാരിക നിലയം പരിസരത്ത് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം അന്തരിച്ച സി ബാലസുബ്രഹ്മണ്യൻ എന്ന ബാൽസൺ ഷൊർണൂരിനെ അനുസ്മരിച്ച് All Kerala Tailors Association Shoranur Ayyankali ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണം AKTA സംസ്ഥാന ജനറൽ സെക്രട്ടറി NC Babu ഉദ്ഘാടനം ചെയ്തു. ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എന്ന ലക്ഷ്യത്തോടെ wadakkanchery നഗരസഭാ പരിധിയിലെ പഠിതാക്കൾക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിലും ആര്യമ്പാടത്തും നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.